വമ്പൻ ഓഫറുകളുടെ പൊതുപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ ഈ ഓഫറുകളൊക്കെ മുമ്പ് വേഗം പാണ്ടിക്കാട് തമ്പാനാങ്കടിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക് മരണപ്പെട്ട ബസ് കണ്ടക്ടറുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകി സംയുക്ത ബസ് തൊഴിലാളി യൂണിയൻ കരുവാർകുണ്ടിലെ സംയുക്ത ബസ് തൊഴിലാളി യൂണിയൻ സമാഹരിച്ച ഏഴ് ലക്ഷത്തി അറുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ കരുവാാരുണ്ട് കേരളയിലെ നിസാർ പൂന്തുരുത്തിയുടെ കുടുംബത്തിന് കൈമാറി ലെസ്റ്റർ ക്ലബിൻ്റെയും ജനകീയ കൂട്ടായ്മയുടെയും സഹകരണത്തോടെയാണ് ഫണ്ട് സമാഹരിച്ചത് ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് നിസാർ പൂന്തുരുത്തി ജോലി ചെയ്യുന്നതിനിടെ ഹൃദയാഘാതമുണ്ടായി മരണപ്പെടുന്നത് ഒട്ടേറെ ബാധ്യതയുള്ള നിസാറിന്റെ കുടുംബത്തെ സഹായിക്കാൻ സമിതി രൂപീകരിച്ച് ഫണ്ട് സമാഹരണം തുടങ്ങി കരുവാരകുണ്ടിലെ സംയുക്ത ബസ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് ഇതിനുള്ള പ്രവർത്തനം തുടങ്ങിയത് കേരളയിലെ ലെസ്റ്റർ ക്ലബും വിവിധ കൂട്ടായ്മകളും സഹകരണവുമായി എത്തി അത് നവാസ് നാണി ഉൾപ്പെടെയുള്ള ബസ് തൊഴിലാളികളെ ഏറ്റെടുത്ത് നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഏഴ് ലക്ഷത്തി അറുപത് അറുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ ഇന്നിവിടെ സമാഹരിച്ചിരിക്കുക വലിയൊരു മാതൃകയാണ് അതിന് പിന്നെ ദൈവ ദമ്പരാജ്യത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇത്തരം കൂട്ടായ്മ കേരള ഈ ഒരു വിഷയത്തിൽ വലിയ മാതൃകയാണ് അജീന ചികിത്സ സഹായ സമിതി അരക്കോടിയോളം രൂപ നമുക്ക് സമാഹരിച്ച് അദ്ദേഹത്തെ അവരെ ചികിത്സയും വീടും ഒക്കെ വെച്ചു കൊടുക്കാൻ നമുക്ക് അന്ന് സാധിച്ചിട്ടില്ല ഇത്തരത്തിലുള്ള പ്രവർത്തനം മുൻ ബസ് ജീവനക്കാരനും പ്രവാസിയുമായ ഹബീബ് പാണ്ഡിക്കാട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതോടെ സഹായങ്ങൾ ഒഴുകിയെത്തിയൊരു വീഡിയോയിലാണ് ഏകദേശം നമുക്ക് നാല് ലക്ഷത്തിന്റെ മുകളിൽ പണ്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ആ സുഹൃത്തിനൂടെ നമുക്ക് നന്ദി പറയാം എന്താ വെച്ചാൽ ആ സുഹൃത്തും ഇതേപോലെ ബസ് തൊഴിലാളിയായിരുന്നു നിസാറിന്റെ കൂടെ ജോലി ചെയ്തൊരു വ്യക്തി കൂടിയായിരുന്നു അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ എന്ന് പറയുന്ന ഒരു വലിയൊരു സംഖ്യ ആ ആ ഒരു ഒരു സോഷ്യൽ മീഡിയയിൽ എങ്ങനെ നമുക്ക് ചെയ്തു തന്നത് രൂപയാണ് സമാഹരിച്ചത് ഇത്രയും തുക ലഭിച്ചതോടെ പ്രസ്തുത അക്കൗണ്ടിലേക്ക് ഇനി പണം അയക്കേണ്ടതില്ലെന്നും സഹായ സമിതി ഭാരവാഹികൾ അറിയിച്ചു കേരള ദീപ്തി കേരള തുടങ്ങിയ കേരളത്തെ കൂടി ഒരുമിച്ച് കുടുംബത്തെ എന്ന കൂടിയാണ് കൂടിയാണ് ഒരു സ്റ്റാർട്ട് ചെയ്തത് രണ്ട് മൂന്ന് അത് നമ്മൾ ആ അവസാനിപ്പിക്കുകയാണ് കുടുംബത്തിന് കൈമാറാണ് ഇവിടെ വെച്ചത് സമിതി ചെയർമാൻ മഠത്തിൽ ലത്തീഫ് കൺവീനർ നവാസ് ബാബു സെക്രട്ടറി ഷഫീഖ് പുഴക്കൽ പൂലാടൻ മൊയ്തീൻ സാദിഖ് കേരള ഇർഷാദ് പട്ടാണി ഫവാസ് കേരള തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ